പ്രിയ സുഹൃത്തുക്കളെ, ബന്ധുക്കളെ, ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ എല്ലാ ആളുകളും വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു വരുമാന മാർഗത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു കാലമാണ്. അഭ്യസ്തവിദ്യരായിട്ടുള്ള വ്യക്തികൾ പോലും അവരുടെ പഠന മികവിനനുസരിച്ച്, അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ വലിപ്പമനുസരിച്ച് വളരെ ഉത്തരവാദിത്തമുള്ള ഒരു ജീവിതക്രമത്തിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള വരുമാനം ലഭിക്കാത്ത ഒരു സാഹചര്യം ഇന്ന് നമുക്ക് മുന്നിലുണ്ട്. വിദ്യാഭ്യാസമുണ്ടായിട്ടും ജോലി ലഭിക്കുന്നില്ല. വലിയ ഇൻവെസ്റ്റ് ചെയ്ത് ബിസിനസ് ചെയ്തിട്ടും ആ ബിസിനസ്സിൽ അവർക്ക് വേണ്ടത്ര വിജയിക്കാൻ സാധിക്കുന്നില്ല. വലിയ തുക ചിലവഴിച്ചു ബിസിനസ് നടത്തപ്പെടുന്ന ആളുകൾക്ക് അതിൽ നിന്ന് വരുമാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഇൻകത്തെക്കുറിച്ച് സംശയങ്ങൾ നിലനിൽക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ലോകം മുഴുവൻ അല്ലെങ്കിൽ ലോകത്തിൻ്റെ മഹാഭൂരിപക്ഷം രാജ്യങ്ങളിലും വളരെ വിജയകരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് രീതിയാണ് ഡയറക്റ്റ് മാർക്കറ്റിംഗ് അഥവാ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്. നമ്മൾ കുറച്ച് നാൾ മുമ്പൊക്കെ നമ്മൾ നെറ്റ്വർക്ക് അല്ലെങ്കിൽ മണി ചെയിൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാറി നിൽക്കുമായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിലെ എല്ലാ മേഖലയിലും നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ എല്ലാ ഡോക്ടർമാരും രോഗികളുടെ പരിചരണം വേണ്ടത്ര കാര്യക്ഷമമായി നോക്കുന്നവരാണ് എന്ന് നമുക്ക് അഭിപ്രായമില്ല. നമ്മുടെ നാട്ടിലെ എല്ലാ ബിസിനസ്സും ശരിയായ അർത്ഥത്തിൽ ശരിയായ രീതിയിൽ നടക്കുന്നതാണ് എന്ന വിശ്വാസവും നമുക്കില്ല. നമ്മുടെ നാട്ടിലുള്ള എഞ്ചിനീയർ, അതേപോലെ തന്നെ അഡ്വക്കേറ്റ്സുമാര്, സാധാരണ തൊഴിലാളികൾ, കോൺട്രാക്ടർമാര് എല്ലാവരും നൂറ് ശതമാനം നല്ല ഇതാണ് അല്ലെങ്കിൽ നല്ല മേഖലയാണ് എന്നുള്ള വിശ്വാസമൊന്നും നമുക്ക് ആർക്കുമില്ല. അതുപോലെ തന്നെയാണ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിലും ഇതേപോലെയുള്ള ചില പുഴുക്കുത്തുകൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്നു.
ഇപ്പോഴുമുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് ഈ ബിസിനസ് അതിൻ്റെ പ്രവർത്തന രീതികളും കമ്പനികളുടെ സ്വഭാവത്തിലും അതുപോലെ തന്നെ പൊതുജനങ്ങളുടെ വിശ്വാസ്യതയിലൊക്കെ തന്നെ ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. ഡയറക്ട് സെല്ലിംഗ് കമ്പനികൾ എല്ലാം തന്നെ നല്ല ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ എത്തിക്കുന്ന ഒരു വിഭാഗമാണ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി. അങ്ങനെയാണ്. പക്ഷേ എങ്കിലും സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് ആ ഉൽപ്പന്നങ്ങൾ നല്ലതാണെങ്കിലും വലിയ വില കൊടുത്ത് ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. പല കമ്പനികളും അങ്ങനെയാണ്. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത്, ഉൽപ്പന്നങ്ങൾ നല്ലതാണ്, മിതമായിട്ടുള്ള വിലയിൽ അല്ലെങ്കിൽ ന്യായവിലയിൽ ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന ഒരു കമ്പനിയിൽ ഞാൻ കഴിഞ്ഞ നാല് വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആ കമ്പനിയുടെ പേര് R C M എന്നാണ്, റൈറ്റ് കൺസെപ്റ്റ് മാർക്കറ്റിംഗ്. എന്താണ് R C M? എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഈ കമ്പനിയെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കുക. ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ ഈ കമ്പനിയിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാൻ സാധിക്കും. നിങ്ങളുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന നിത്യ ഉപയോഗ ഉൽപ്പന്നങ്ങൾ, നിങ്ങൾ ഉപയോഗിക്കുന്ന കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ, നിങ്ങൾ ഉപയോഗിക്കുന്ന ന്യൂട്രീഷൻ സപ്ലിമെന്റുകൾ, നിങ്ങളുടെ വീടിനടിക്കുന്ന പെയിന്റ്, ചുരുക്കി പറഞ്ഞാൽ പേസ്റ്റ് മുതൽ പെയിന്റ് വരെ മാർക്കറ്റിൽ നൽകിക്കൊണ്ട് വളരെ ലീഗലായി കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ നിയമങ്ങൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് എല്ലാ മാസവും വരുമാനം നൽകിക്കൊണ്ട് നമ്മുടെ രാജ്യത്ത് അനവധി കോടീശ്വരന്മാരെ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് അനവധി ആളുകളെ പതിനായിരങ്ങളും ലക്ഷങ്ങളും വരുമാനമുണ്ടാക്കാൻ കഴിയുന്ന സംവിധാനത്തിലേക്ക് മാറ്റിക്കൊണ്ട് ഏതൊരു സാധാരണക്കാരനെയും അസാധാരണമായിട്ടുള്ള നിലയിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന നമ്മുടെ രാജ്യത്തെ ഒരു ഏറ്റവും വലിയ ഒരു സ്വദേശി കമ്പനിയാണ് റൈറ്റ് കൺസെപ്റ്റ് മാർക്കറ്റിംഗ് അഥവാ R C M. ഇവിടെ നിങ്ങൾ ഈ കമ്പനി ഒന്ന് പരിചയപ്പെടുക. ഈ കമ്പനി മാർക്കറ്റിൽ ഇറക്കുന്ന ഉൽപ്പന്നങ്ങൾ നിങ്ങൾ വാങ്ങി ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന പല ഉൽപ്പന്നങ്ങളും, അത് ഓയിലായിക്കോട്ടെ, ആട്ടമാവായിക്കോട്ടെ, പേസ്റ്റ് ആയിക്കോട്ടെ, നൂഡിൽസ് ആയിക്കോട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങളായിക്കോട്ടെ, പെയിന്റ് ആയിക്കോട്ടെ, ന്യൂട്രീഷൻ സപ്ലിമെന്റുകളായിക്കോട്ടെ, നിങ്ങൾ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ഇതേ സമാനമായിട്ടുള്ള പല കമ്പനികളും നൽകുന്നതിനേക്കാൾ വളരെ വിലക്കുറവിൽ, റീസണബിൾ ആയിട്ടുള്ള വിലക്കുറവിൽ നിങ്ങൾക്ക് ഈ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും.
ഒരുപക്ഷെ എം ആർ പിയിൽ വാങ്ങി ഉപയോഗിച്ചാൽ പോലും നിങ്ങൾക്ക് പ്രോഫിറ്റബിളാണ്. പക്ഷെ നിങ്ങൾ R C എമ്മിലേക്ക് കടന്നു വന്ന് നിങ്ങളൊരു മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ വളരെ വിലക്കുറവിൽ ഈ ഉൽപ്പന്നങ്ങൾ ലഭിക്കുമെന്ന് മാത്രമല്ല, നമ്മളെല്ലാവരും നിത്യോപയോഗ സാധനങ്ങൾ നിത്യേന നിയമേന ഉപയോഗിക്കുന്നതാണ്, എല്ലാ ദിവസവും നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അങ്ങനെ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ ആറു മാസം നിങ്ങൾ സ്ഥിരമായി ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ കമ്പനി നിങ്ങൾക്ക് പന്ത്രണ്ടര ശതമാനം മുതൽ പതിനാറര ശതമാനം വരെയുള്ള ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ആറു മാസത്തെ സ്ഥിരമായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിലൂടെ നിങ്ങൾക്ക് ഫ്രീ ആയി നൽകുന്നു. എന്ന് മാത്രമല്ല, രണ്ട് ശതമാനം മുതൽ ഇരുപത്തിരണ്ട് ശതമാനം വരെ നമുക്ക് നമ്മൾ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുമാനം വരുന്ന ഒരു പദ്ധതി കൂടി R C എമ്മിലുണ്ട്. R C എമ്മിന്റെ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ വാങ്ങി നിങ്ങളുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തിൽ ഉപയോഗിക്കുന്നു. ഏതൊരു ഉൽപ്പന്നവും നല്ലതാണ് എങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് പറയാൻ മടി കാണിക്കേണ്ടതില്ല. അങ്ങനെ നമ്മൾ നമ്മൾ ഉപയോഗിച്ച് നമ്മുടെ ഉൽപ്പന്നങ്ങൾ നല്ലതാണെന്ന് നിങ്ങൾക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ ഈ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുവാൻ ശ്രമിച്ചാൽ, ഈ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾ തയ്യാറായാൽ ഇവിടെ നിങ്ങൾക്ക് അസാധാരണമായിട്ടുള്ള ഒരു വരുമാനം ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യത ഇവിടെയുണ്ട്. ഞാൻ കഴിഞ്ഞ നാല് വർഷമായി ഈ സാഹചര്യത്തെക്കുറിച്ചിട്ട്, ഈ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തെക്കുറിച്ച് വളരെ ഭംഗിയായി ഇത് പ്രൊമോട്ട് ചെയ്യുന്നു. അനവധി ആളുകളിലേക്ക് ഈ ഉൽപ്പന്നങ്ങൾ എത്തിക്കുവാൻ എനിക്ക് സാധിച്ചു. എനിക്ക് നല്ലൊരു ടീമിനെ ബിൽഡ് ചെയ്യുവാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എനിക്കിത് സാധിക്കുമെങ്കിൽ, ഒരു സാധാരണക്കാരനായിട്ടുള്ള എനിക്കിത് സാധിക്കുമെങ്കിൽ എന്നേക്കാൾ കഴിവുള്ള നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ബിസിനസ്സിലേക്ക് കടന്നു വരാനും ഈ ബിസിനസ് ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾക്ക് നല്ല ഒരു വരുമാനത്തെ ക്രിയേറ്റ് ചെയ്യുന്നതിനും കേവലം ആയിരം ദിവസം കൊണ്ട് അല്ലെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾക്ക് വളരെ മെച്ചപ്പെട്ട ഒരു വരുമാനത്തിലേക്ക് എത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇത് അറിയണമെങ്കിൽ R C M എന്താണെന്നറിയണം, R C M product എന്താണെന്നറിയണം, R C എമ്മിന്റെ ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ നിങ്ങൾക്ക് മനസ്സിലാകണം, R C എമ്മിലൂടെ വരുമാനം ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കണം. അങ്ങനെ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ ഈ ബിസിനസ്സിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ബന്ധപ്പെടുക. തീർച്ചയായും നമുക്കൊരുമിച്ച് ഒരു കൂട്ടായ്മയോട് കൂടിയിട്ട് നമുക്ക് ഈ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഈ ബിസിനസ്സിൽ നിങ്ങൾ ഒപ്പം ചേർന്ന് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ഈ ബിസിനസ്സിന്റെ ഒരു പാർട്ട്ണറാണ്. നമ്മൾ മനസ്സിലാക്കണം, നിങ്ങൾ പാർട്ട്ണറാണ്, നിങ്ങളും ഒരു മുതലാളിയാണ് ഈ ബിസിനസ്സിൽ.
ഇവിടെ നമുക്ക് വേറെ ബോസുകളാരുമില്ല. നിങ്ങൾ ഈ ബിസിനസിന്റെ പാർട്ട്ണറാണ്, നിങ്ങൾ ഈ ബിസിനസിന്റെ മുതലാളിയാണ്. നിങ്ങൾക്കും എനിക്ക് എന്തൊക്കെയാണോ കിട്ടുന്നത് അതുപോലെയുള്ള തുല്യമായിട്ടുള്ള അവസരം നിങ്ങൾക്കും ലഭിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യുക. Jai R C M, good R C M.